Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഫോംസിന്റെ രണ്ടാം ഭാഗമാണ് പറയുന്നത്. ഇതിൽ നമ്മൾ ഹൊറിസോണ്ടൽ ലേഔട്ടിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ തുടങ്ങിയ പോലെ തന്നെ ഫോം തുടങ്ങും. പക്ഷെ നമ്മൾ ഹൊറിസോണ്ടൽ ലേഔട്ട് ആകുമ്പോൾ നമ്മളിവിടെ ഒരു ലേഔട്ട് ആഡ് ചെയ്യും. ഓക്കെ, ഫോം ഹൊറിസോണ്ടൽ എന്ന് ആഡ് ചെയ്യും. ഓക്കെ, അതിനുള്ളിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഓരോ ഡിവിഷനുകളായിട്ടാണ് ആഡ് ചെയ്യുന്നത്. Division class form group. Okay, ഈ ഫോം ഗ്രൂപ്പിനുള്ളിൽ നമ്മൾ ലേബൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. For equal to input email. എന്നിട്ട് നമ്മളൊരു ക്ലാസ് ആഡ് ചെയ്തിരുന്നു. എന്താണ്? Form control. ഇതിന് പകരമായിട്ട് നമ്മൾ ഇവിടെ ആഡ് ചെയ്യുന്നത് കൺട്രോൾ ലേബൽ എന്ന് പറയുന്ന ഫോം കൺട്രോൾ ലേബൽ. അതുപോലെ തന്നെ നമ്മൾ തൊട്ട് മുമ്പത്തെ ചാപ്റ്റർ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം നമ്മളിവിടെ ആഡ് ചെയ്യുന്നത് ഫോം കൺട്രോൾ ആണ്. പക്ഷെ നമ്മൾ ഇവിടെ ആഡ് ചെയ്യുന്നത് എന്താണ്? കൺട്രോൾ ലേബലാണ്. ഓക്കെ, ലേബലിനൊരു കൺട്രോൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, കൺട്രോൾ ലേബൽ. താഴത്ത് നമ്മൾ നേരത്തെ ഫോം കൺട്രോൾ, ഇത് കൺട്രോൾ ലേബൽ, രണ്ടും രണ്ട് സംഗതികളാണ്. കോളം, കോളത്തിന് നമ്മൾ നേരത്തെ പഠിച്ചു വെച്ചിട്ടുണ്ടാണ് extra small column two. Okay, two. എന്നിട്ട് ഇമെയിൽ എന്ന് നമ്മൾ ആഡ് ചെയ്തു. നമ്മൾ ഹൊറിസോണ്ടൽ ലേഔട്ട് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് താമസിയാതെ മനസ്സിലാവും. ഓക്കെ, അപ്പൊ ലേബൽ നമ്മൾ അങ്ങനെ ആഡ് ചെയ്തു. ഇനി അതിന് താഴെ നമ്മൾ ഇൻപുട്ടിന് നമ്മൾ വേറൊരു ഡിവിഷൻ ആഡ് ചെയ്യും. ഡിവിഷൻ ക്ലാസ്, അതും കോളം എക്സ്ട്രാ സ്മോൾ. അതിന് എത്ര ലെങ്ത് വേണമെന്നുള്ളതാണ് നമ്മൾ ടെൻ. നമ്മൾ നേരത്തെ ഗ്രിഡ് ലേഔട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? കോളം എസ് എം എന്ന് പറഞ്ഞിട്ട് തുടക്കത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ മറ്റൊരു വേർഷനാണ് കോളം എക്സ് എസ് ടെൻ. അപ്പോൾ ആ ഡിവിഷനുള്ളിലാണ് നമ്മൾ ആര് ആഡ് ചെയ്യുന്നത്? ഇൻപുട്ട് ടൈപ്പ് ഇമെയിൽ അല്ലെ, ഇമെയിൽ, പിന്നെ ക്ലാസ്, അതിന് നമ്മൾ ഫോം കൺട്രോൾ നമ്മൾ ആഡ് ചെയ്തു. അത് നമ്മൾ നേരത്തെ ചെയ്ത് തന്നെ. പിന്നെ I D സ്വാഭാവികമായിട്ടുണ്ട്, അതെന്താണ്? Input email. അത് കഴിഞ്ഞ് നമ്മൾ പ്ലേസ് ഹോൾഡർ ആഡ് ചെയ്തിരുന്നു, നമുക്കവിടെ ഇമെയിൽ എന്ന് കൊടുക്കാം. Okay, division. അപ്പോൾ നമ്മൾ ഒരു ഒരു ഹൊറിസോണ്ടൽ ഡിവിഷൻ ആഡ് ചെയ്തു. അത് നമുക്കിവിടെ പ്രിവ്യൂ എടുത്ത് നോക്കാം. പ്രിവ്യൂ നിങ്ങൾക്ക് കാണാം, ഇമെയിൽ കണ്ടോ, വളരെ ചെറുതാണ് അതിൻ്റെ അറേഞ്ച്മെന്റ്സ് ഒക്കെ. അപ്പോൾ ഇമെയിൽ ഇമെയിൽ. അപ്പോൾ ഇതിങ്ങനെയാണ് ഹൊറിസോണ്ടൽ ലേഔട്ട് വരിക. ഇവിടെ ലേബലും ഇവിടെ ഇൻപുട്ട് ബോക്സുമായിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ ഒരു സെക്ഷനാണ് നമ്മൾ ആഡ് ചെയ്തത്. നമ്മൾ ജസ്റ്റ് അത് എല്ലാം കൂടെ ടൈപ്പ് ചെയ്ത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പണിയാണ്. അപ്പോൾ നമ്മളത് കോപ്പി പേസ്റ്റ് ചെയ്യുന്നു. വീണ്ടും ഫോം ഗ്രൂപ്പിൽ ആഡ് ചെയ്തു. ഇവിടെ ഇൻപുട്ട് പി ഡബ്ല്യു ഡി നമ്മൾ ആഡ് ചെയ്തു. ഇവിടെ പാസ്വേഡ് നമ്മൾ കൊടുത്തു. ഇവിടെ ഇതൊക്കെ അതേപോലെ തന്നെ ആയിരിക്കും. ഇവിടെ പാസ്വേഡ് ടൈപ്പാണ്. പിന്നെ ആ യെസ്, ഇവിടെ ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്.
form control. Okay, password form control. ഇവിടെ എന്താണ്? ഇൻപുട്ട് പി ഡബ്ല്യു ഡി, ഇവിടെ പാസ്വേഡ്. ഓക്കെ, നമ്മളിവിടെ തുറന്നു നോക്കി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് കുറച്ചുകൂടെ കൃത്യമായിട്ടാണ്. നേരത്തെ ആ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ഇവിടെ ചെറിയൊരു അലൈൻമെന്റ് പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓക്കെയാണ്. ഇമെയിൽ, പാസ്വേഡ്. ഓക്കെ, രണ്ട് കോളം നമ്മൾ ആഡ് ചെയ്തു. ഇനി മൂന്നാമത്തെ കോളം നമുക്ക് മാനുവലായിട്ട് ആഡ് ചെയ്യാം. ഡിവിഷൻ ക്ലാസ് ഫോം ഗ്രൂപ്പ്, അതിനുള്ളിൽ നമ്മൾ നേരത്തെ ആഡ് ചെയ്ത പോലെ ഡിവിഷൻ ക്ലാസ്, നമ്മൾ നേരത്തെ ലേബലിനൊക്കെ ലേബലിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു ഇതൊക്കെ കൊടുത്തിരുന്നത്. നമ്മൾ ഇനി ആഡ് ചെയ്യാൻ പോകുന്നത് നേരത്തെ ചെയ്ത പോലെ ചെക്ക് ബോക്സും റിമെമ്പർ മീ എന്ന് പറയുന്ന ലേബലുമാണ്. അപ്പോൾ അതിന് നമ്മൾ ഡിവിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിനുള്ളിലാണ് അത് ഇടുന്നത്. കോളം ഹൈഫൻ എക്സ്ട്രാ സ്മോൾ, ഒരു ഓഫ്സെറ്റ് നമ്മൾ ആഡ് ചെയ്യും ഇവിടെ. ഓഫ്സെറ്റ് ടു. ഓഫ്സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് അതിൻ്റെ വിഷ്വൽ കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, കോളം എക്സസ് ടെൻ, അതിന് താഴെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഡിവിഷൻ ക്ലാസ് ഒരു ചെക്ക് ബോക്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അതിനും താഴെ നമ്മൾ ലേബൽ ലേബൽ നമ്മൾ ക്ലോസ് ചെയ്തിട്ട് അതിനുള്ളിൽ ഒരു ഇൻപുട്ട് ടൈപ്പ് നമ്മൾ നേരത്തെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? Check box. അതും കഴിഞ്ഞൊരു സ്പേസ് ഇട്ട് നമ്മൾ റിമെമ്പർ മീ എന്ന് ടൈപ്പ് ചെയ്തു. ഓക്കെ, ഇനി നമ്മൾ തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം റിമെമ്പർ മീ എന്ന് പറയുന്നത് ഇവിടെ ആരുമില്ല അല്ലേ? നമ്മൾ നേരത്തെ ആഡ് ചെയ്തപ്പോഴൊക്കെ ഇവിടെയാണ് വന്നത്. ഇയാൾ ഇവിടെ ആരുമില്ല, നേരെ ഇപ്പുറത്ത് വന്ന് നിൽക്കണം. അതെങ്ങനെയാണ് വന്നത് എന്നുള്ളതിന്റെ ഉത്തരമാണ് column extra small offset two എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളിവിടെയൊക്കെ എക്സസ് ടു എന്നാണ് എഴുതിയത്, ഇവിടെ ഓഫ്സെറ്റ് ടു എന്ന് എഴുതി. എന്നിട്ട് ഇപ്പുറത്തുള്ള വീതി ഉണ്ടല്ലോ കോളം എക്സസ് ടെൻ, അത് നമ്മളിവിടെ ആഡ് ചെയ്തപ്പോൾ ആ മുൻപിലുള്ള രണ്ട് കോളം ഒഴിവാക്കിയിട്ട് അതിന് ശേഷമുള്ള പത്ത് കോളത്തേക്ക് അത് നീണ്ടു കടന്നു എന്ന് സാരം. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത ആളെ ആഡ് ചെയ്യാം. Division sorry division class form group, അതിനുള്ളിൽ ഡിവിഷൻ ക്ലാസ് നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ബട്ടണും അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. പിന്നെ താഴെ ബട്ടണും ഇവിടെയല്ലേ വരിക, ഇവിടെയാണ്. അപ്പോൾ അതേ സംഗതി തന്നെ, take same thing. Okay, add ചെയ്തു. താഴെ ആരാണ്? ബട്ടണാണ്. ബട്ടൺ നമ്മൾ നേരത്തെ നേരെ ടൈപ്പ് ചെയ്യുകയാണ് ചെയ്ത്, ഇപ്രാവശ്യം നമ്മൾ ഡിവിഷൻ്റെ ഉള്ളിലാക്കി. സബ്മിറ്റ് ആണ്. Class button button primary login. Login എന്നുള്ളത് വേണമെങ്കിൽ ഒറ്റ വേർഡ് ആക്കാം, രണ്ട് വേർഡാക്കാം. ഓക്കെ, അപ്പോൾ ഒരു ഡിവിഷൻ ഇവിടെ ഉണ്ട്, റൈറ്റ്. ഈ ഡിവിഷൻ ക്ലോസ് ചെയ്യാൻ ഇവിടെ ഒരാളുണ്ട് അല്ലേ, അവിടെ അല്ല വേണ്ട, ഇവിടെയാണ് ആൾ വേണ്ടത്. ഓക്കെ, ഡിവിഷൻ ഡിവിഷൻ ബട്ടൺ. ഇവിടെ ഇവിടെ നമുക്ക് ആര് വേണം? നമ്മുടെ കണ്ടെയ്നർ ക്ലാസ് ക്ലോസ് ചെയ്ത ഡിവിഷൻ ഇവിടെ ഉണ്ടായിരുന്നു. ഒന്നുമില്ല, ഈ ഡിവിഷൻ എന്ന് പറയുന്നത് നമ്മളെ കണ്ടെയ്നറിന്റെ ഡിവിഷനാണ്. ഈ ഡിവിഷൻ ഫോം ഗ്രൂപ്പിന്റെ ഡിവിഷനാണ്. ഓക്കെ, തുറന്നു നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഹൊറിസോണ്ടൽ ലേഔട്ടിലുള്ള ഫോം കിട്ടി. സോ ഒരു ഹൊറിസോണ്ടൽ ഫോം ലേഔട്ട് ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന്, ഈ ക്ലാസ്സുകൾ ഇവിടെ ആഡ് ചെയ്യണം. പിന്നെ അതിനെ ഗ്രിഡിൽ നമ്മൾ അറേഞ്ച് ചെയ്യണം എന്നുള്ളതാണ്. അതിന് നമ്മൾ കോളം എന്ന് പറയുന്ന ആ ക്ലാസ്സുകൾ ഉപയോഗിക്കണം. കൂടെ ലേബലിന് കൺട്രോൾ ലേബൽ എന്ന ക്ലാസ് നമ്മൾ ഉപയോഗിക്കണം. So that's all. ഇത് നമ്മളങ്ങനെ ആദ്യമായിട്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കുറച്ച് എന്താ പറയുക അപരിചിതത്വം അനുഭവപ്പെടും, ഇത് കുറച്ച് പ്രയാസമുണ്ടല്ലോ എന്നൊക്കെ തോന്നും. നമ്മളിങ്ങനെ ശീലമായി കഴിഞ്ഞാൽ, നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് തവണ നമ്മളിതിങ്ങനെ ഇതേ സംഗതി തന്നെ പല രൂപത്തിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പരിചയമാവും, അത് എളുപ്പമാവും. Okay, so that's all in this video. I hope you got something useful. അടുത്ത വീഡിയോയിൽ കാണാം കാണണം. അതുവരെ ഗുഡ് ബൈ.